ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മൾ തന്നെ ഇപ്പം നമ്മൾ ലൊക്കേഷനിലാണ്. അവ കൂട്ടുകാരെ ചെറിയ ചെറിയ ശബ്ദമൊക്കെ കേൾക്കുന്നു. അതിനവിടെ പാട്ടുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പം കൂട്ടുകാരിന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഡയറക്ടർ അങ്കിള് സൂര്യജങ്കിളിനെയാണ്. അപ്പം നമുക്ക് പോയി സൂര്യജങ്കിളെ നോക്കിയിട്ട് വന്നാലോ? ബാ, ഇപ്പം നമ്മൾ ലൊക്കേഷനിൽ താഴോട്ട് പോവുകയാണ്. അപ്പം എന്തുവാ സൂര്യ ഞങ്ങൾ പറയും ഇവിടുത്തെ വിശേഷമൊക്കെ എന്തുവാന്ന്. ഓക്കെ, എവിടെ പോയി സൂര്യജങ്കിൾ? എവിടെ? ആ അപ്പം എന്താ നമ്മള് ഇപ്പൊ വെളിയിലാണ്. അപ്പൊ നമ്മളിപ്പോ സൂര്യജങ്കിളുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പത്തും ഇപ്പത്തും സൂര്യജങ്കിൾ ഒന്ന് നിൽക്കൂ, ക്യാമറ.
ആരാ
എന്താണ് ഇവിടുത്തെ വിശേഷം?
ആരാ ഇത്?
ഏ ക്യാമറ വീഡിയോ.
വീഡിയോ
ഇവിടുത്തെ വിശേഷം എന്താണെന്ന് പറഞ്ഞു.
ഇവിടെ വിശേഷം എന്താ? ഷൂട്ടല്ലേ നടക്കണത് നമ്മുടെ വസുധയുടെ. വസുധയുടെ ഷൂട്ട് നോക്ക്, അപ്പുറത്ത് നോക്ക്, ഗെറ്റ് ടുഗദർ നടക്കുന്നത്, അത് കാണിച്ചു കൊടുക്ക്.
ഓക്കെ, ബാക്ക് ക്യാമറ എടുത്തേ പറ്റത്തുള്ളല്ലോ. ലൈറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു ഊഞ്ഞാല് കാണാൻ പോവാ. വേണ്ട, നമ്മുടെ ഓണത്തിനുള്ള ആ അപ്പൊ നമ്മുടെ ഒരു കുഞ്ഞു വാവെ കാണിക്കാം. മോനു എന്തിനാണ് കരയുന്നേ? എടുക്കാനോ? ഓക്കെ, അപ്പൊ നമ്മൾ അയ്യോ മോനൂസിനെടുത്ത് കയ്യെ പിടിച്ചേക്കുക. അപ്പൊ നമ്മുടെ വേണ്ട മുന്നൊന്ന് ഇറങ്ങിയടാ, ഊഞ്ഞാലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഒരു ഊഞ്ഞാൽ ദാ മരത്തിൽ കെട്ടിയിട്ടേക്കുന്നുണ്ടോ കൂട്ടുകാരെ? ഇപ്പൊ നൈറ്റാണേ. മ്യൂസിന് ഇപ്പൊ തന്നെ ഇട്ടുകൊണ്ട് പേടിയാവുന്നു. ഓ നിക്കേ ബാ, കണ്ടോ, ഒരു ഊഞ്ഞാലവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. കാണാൻ പറ്റത്തില്ലെങ്കിൽ മിനോസിന് അറിഞ്ഞൂടാ. ഈ പെണ്ണിനെ കൊണ്ട് ടക്കട് പൊട്ടിനെ കൊണ്ടോ ബസ് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇരുട്ടാണോ? അത് പപ്പാന്ന് പറയും. അപ്പം നമ്മൾ വേണ്ട എല്ലാം കണ്ട് സുഖിച്ചിരിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് മിന്നസ് വീണ്ടും വരുവേ കൂട്ടുകാരെ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye bye, see you, bye bye. ഉമ്മ ഉമ്മോട് മോനു. ഓക്കെ, ടാറ്റ.